ഹലോ ഗൈസ്, അപ്പം കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്, നമ്മുടെ വീഡിയോ ഒന്നും വരുന്നൊന്നും ഇല്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇഷാൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഇപ്പം ഈ വരുന്ന ജൂൺ 22 ശനിയാഴ്ച. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിട്ട്. അപ്പം നാട്ടിൽ വന്നതിൻ്റെ ആ ഒരു ഇതിലൊക്കെ അങ്ങനെ നടക്കുമായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും കാണാതിരുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മുന്നേയായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് കാണുമല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. നമ്മുടെ മുട്ടം NTPC റോഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കൊടും മഴ നടന്നുകൊണ്ടിരിക്കും. ഇത് എങ്ങനെ ഇത് ഷൂട്ട് ചെയ്യുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം മൊളായി ഉണ്ട്, പിന്നെ വാവ ഉറങ്ങുക. ഞങ്ങളിങ്ങനെ കാറിനകത്ത് വെയിറ്റ് ചെയ്യുക. ഫോട്ടോ എടുക്കേണ്ട ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ആളിങ്ങ് എത്തിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ കൊടൂരം മഴ നടന്നുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ സംഭവം എടുക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സംഭവം ഇവിടെ അടിപൊളിയാണ്, സ്ഥലമൊക്കെ കാണാൻ അടിപൊളിയാണ്. പക്ഷേ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നറിയത്തില്ല ഈ മഴച്ചാറ്റലുള്ള കാരണം. അല്ലേ മോളായി?
അതെ അതെ.
ഞങ്ങൾ രാവിലെ തൊട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യും എപ്പോൾ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് മുന്നേ ഉള്ള കുറേ കാര്യങ്ങൾ കാണുമല്ലോ, അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു ഈ കുറച്ച് ദിവസം മൊത്തം. വാവയുടെ ഡ്രസ്സ്, ഞങ്ങളുടെ ഡ്രസ്സ്, പിന്നെ കേക്ക് ഓർഡർ ചെയ്യണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു.
ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം, നല്ല രസമുണ്ട് കാണാൻ.
എന്താ പറഞ്ഞു?
കാണിച്ചു കൊടുക്കാം, നല്ല നല്ല കാണിച്ചു കൊടുക്കാം, നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മുട്ട NTPC road ഇതാണ്. അവിടെ നിന്നാണ് നമ്മൾ വരുന്നത് ഇങ്ങോട്ട്. അതിനുശേഷം ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ് സെറ്റപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് പാടവും ആ പാടത്ത് വെള്ളമൊക്കെ കയറി ഇങ്ങനെ കിടക്കുന്ന ആ ഒരു ഫീലും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ മോളായും കുഞ്ഞും സെയിം ടൈം തന്നെ കാറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ മഴയത്ത് ഇറങ്ങി ഇരുന്നുകൊണ്ടിരിക്കുക ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ കാണാൻ ഒരു രക്ഷയില്ല കേസ്, അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഈ വീഡിയോയിൽ എത്രത്തോളം സെറ്റപ്പായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പം അടിപൊളിയാണ് സ്ഥലം. ആരെങ്കിലും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇവിടെ വരാം. ഞാൻ ഈ പറഞ്ഞ കണക്ക് മുട്ടം NTPC പിടിച്ച് നേരെ സ്ട്രെയിറ്റ് വന്നാൽ മതി. അപ്പോൾ സ്ട്രെയിറ്റ് വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് പാടം കാണാം. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. കറക്റ്റ് ഇവിടെ ആണോ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ ചേട്ടന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും അവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫോട്ടോ എടുക്കാൻ വന്ന പയ്യനാണ് നിൽക്കുന്നത്. പിന്നെ മോളായുടെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു മഴ വന്നു. അപ്പോൾ ആ മഴയൊക്കെ കൊള്ളാതിരിക്കാൻ വേണ്ടി അവിടെ കാണുന്നൊരു ഷെഡുണ്ട് കണ്ട, ആ ഷെഡിൻ്റെ അവിടെ ഞങ്ങൾ കയറി നിന്ന് അവിടെ വെച്ചും കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാർ കയറി ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. മഴ വന്നു, പക്ഷെ കുളമായിട്ടില്ല. എല്ലാ ഫോട്ടോഷൂട്ടും എല്ലാം സൂപ്പറായിട്ട് നടന്ന്. പക്ഷെ മഴ നല്ലതായിട്ട് നനഞ്ഞിട്ടുണ്ട് രണ്ടുപേരും. പിന്നെ ഇവനാണെങ്കിൽ ഒരു രീതിയിലും സഹകരിക്കുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി സെറ്റപ്പ് ആക്കിയതാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. നല്ല രീതിയിൽ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷു ആ പാടെ തിരിഞ്ഞിരിക്കുമായിരുന്നു. എന്നാലും ഫോട്ടോ എടുക്കാൻ വന്ന ആള് അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോ എടുത്ത് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി കായംകുളം വഴി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നല്ല രീതിയിൽ മഴയുണ്ട്. അപ്പം ആ മഴയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ ബാക്കിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും ഇതിൻ്റെ ബാക്ക് സൈഡ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ശരിയെന്നെങ്കിൽ Bye bye.
Okay, bye. Bye.